ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ പൃഥ്വിയും ഷെർലിനുമാണെങ്കിൽ സൃഷ്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് കയ്യിൽ നിന്നും മൊബൈൽ താഴെ വീണു പോകുന്നു. ശരിക്കും അവർ ഞെട്ടിപ്പോവുകയാണ്. പൃഥ്വി പറയാണ്, സൃഷ്ടി മാനസിയെ കൊല്ലുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി, എല്ലാം കൈവിട്ടുപോയി, നമ്മൾ ഉറപ്പായിട്ടും കുടുങ്ങുമെന്നൊക്കെ പറയാണ്. ഷെർലിനാണെങ്കിൽ വിഷമത്തോടെ പറയാണ്, സൃഷ്ടി ആ കൊലപാതകം നടന്ന സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നിരിക്കുമെന്നൊക്കെ. ഷെർലിനാണെങ്കിൽ പൃഥ്വിയോട് ചൂടാകുകയാണ്, ഇതിനെല്ലാം കാരണം ആ മാനസിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൃഥ്വിയാണ്, എന്താ ബേബി ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നു. ഷെർലിൻ പറയാണ്, ഇതൊക്കെ നീ കാരണമാണ് ഉണ്ടായത്, നീ എന്തിനാണ് അവൾക്ക് ലിഫ്റ്റ് കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നു. നീയും അടുത്ത പണിയൊന്നും വാങ്ങി വെക്കാൻ എന്നെ കിട്ടത്തില്ല എന്നൊക്കെ ഷെർലിൻ പറയാണ്. പൃഥ്വി അപ്പോൾ പറയാണ്, ഞാനല്ല കാരണം, നീ തന്നെയാണ്, നീയാണ് ആ ഗുണ്ടയെ പരിചയപ്പെടുത്തി തന്നത്. ഞാൻ മാനസിയെ കൊല്ലണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പ്രീതയുടെ എൻ്റെയും വിവാഹം നടക്കുന്നിടം വരെ അവൾ ആ ഹോസ്പിറ്റൽ വല്ലതും കിടക്കണമെന്നേ വിചാരിച്ചുള്ളൂ എന്നൊക്കെ പറയാണ്. ഷെർലിനാണെങ്കിലും പൃഥ്വിയോട് വഴക്കുണ്ടാക്കുകയാണ്, നിന്റെ സ്റ്റുപ്പിഡ് ഐഡിയ കാരണമാണ് ഇങ്ങനെ എല്ലാം നടന്നത്, ശരിക്കും എല്ലാം കറക്റ്റായിട്ടാണ് പോയിട്ടിരുന്നത്, അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാണ് മാനസിയെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പൃഥ്വിക്കാണെങ്കിൽ ഒത്തിരി ദേഷ്യം വരികയാണ്. ഷെർലിൻ്റെ കവളിൽ പിടിച്ചിട്ട് പറയാണ്, നിൻ്റെ അടുത്ത് ഞാൻ ആരാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു സിംഹം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നു. ഷെർലിനാണെങ്കിൽ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് മാനസിയെ. അപ്പോഴും പൃഥ്വി ടെൻഷനായിട്ട് കവളിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നെ വെറുതെ ടെൻഷൻ ആക്കരുതെന്നൊക്കെ. ഷെർലിനോടാണെങ്കിൽ പൃഥ്വി ഒരു ഭ്രാന്തനെ പോലെയാണ് പെരുമാറുന്നത്. പൃഥ്വി പറയാണ്, ആ വാടക ഗുണ്ടയെ വിളിച്ച് ഞാൻ ഇപ്പോൾ തന്നെ പറയാൻ പോവുക, എത്ര പണം വേണമെങ്കിലും തരാം, സൃഷ്ടിയെ കൊല്ലാൻ പറയാൻ പോവുകയാണെന്ന് സൂചിപ്പിക്കുന്നു. ഷെർലിൻ അപ്പോൾ ചോദിക്കുകയാണ്, വീണ്ടും ഒരു കൊല കൂടെ ചെയ്യാൻ പോവുകയാണോ എന്ന്. പൃഥ്വി അപ്പോൾ ചോദിക്കുകയാണ്, പിന്നെ നിന്റെ കയ്യിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സൃഷ്ടി എല്ലാ കാര്യവും പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ പോലീസ് നമ്മളെ പിടിച്ചുകൊണ്ടുപോയി തൂക്കുകയറിൽ കയറ്റുമെന്നൊക്കെ പറയുന്നു. കിരണും പ്രീതയും രോഹിത്തും അമ്മയെല്ലാം വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എവിടെ എൻ്റെ സൃഷ്ടിയെന്ന്. അപ്പോൾ മുത്തശ്ശി എല്ലാവരും സമാധാനിപ്പിക്കുകയാണ്. പ്രീതയാണെങ്കിൽ ഒത്തിരി കരയുകയാണ്. സൃഷ്ടി ഇപ്പോൾ എവിടെയായിരിക്കും, അവൾ ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കരയുന്നു. കിരണാണെങ്കിൽ പ്രീതയെ ആശ്വസിപ്പിക്കുകയാണ്, സൃഷ്ടിക്കൊന്നും പറ്റത്തില്ല, ഞാൻ നിനക്ക് തരുന്ന വാക്കാണെന്നൊക്കെ പറയുന്നു. രോഹിത്താണെങ്കിലും പ്രീതയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, പറയാൻ ഉദ്ദേശിച്ചതെല്ലാം കിരൺ പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും ഞാൻ നിനക്കൊരു വാക്ക് തരികയാണ്. അപ്പൊ കിരൺ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് ഉറപ്പായിട്ടും പാലിച്ചിരിക്കും, സൃഷ്ടി എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ സർലയോട് ചോദിക്കുകയാണ്, ഈ വീട്ടിൽ വരുന്നവരെക്കുറിച്ചും പോകുന്നവരെക്കുറിച്ചും എന്തെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്. പ്രീതി അപ്പോൾ പറയാണ്, പുറത്തുള്ള ആർക്കും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പക്ഷെ ജാനകി ആൻറ്റിക്ക് എന്തെങ്കിലും അറിയായിരിക്കുമെന്ന് പറയുന്നു. എല്ലാവരുമാണെങ്കിൽ ജാനകി ആൻറ്റിയുടെ റൂമിലേക്ക് എത്തുന്നു. എന്നിട്ട് എല്ലാവരും ചോദിക്കുകയാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാനൊക്കെ പറയുന്നു.
അപ്പോൾ പറയണം, ഞാൻ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിനൊക്കെ ഉത്തരം ശരിയാണെന്നുണ്ടെങ്കിൽ അതേ എന്ന അർത്ഥത്തിൽ രണ്ട് കണ്ണ് ചിമ്മി കാണിക്കാനൊക്കെ പറയാണ്. കിരൺ ചോദിക്കുകയാണ്, ഇവിടെ വന്നിട്ട് പോയ ആൾക്കാരുടെ സർല ആൻറ്റിക്ക് അറിയുമോ എന്ന്. അപ്പോൾ ജാനകി ആൻറ്റി ആണെങ്കിൽ രണ്ട് തവണ കണ്ണ് ചിമ്മി കാണിക്കുന്നു. പ്രീതി അപ്പോൾ പറയുകയാണ്, ഇന്നലെ മൊത്തം സൃഷ്ടി ആൻറ്റിയുടെ കൂടെ അല്ലായിരുന്നോ, ആൻറ്റിയോട് എന്തെങ്കിലും സങ്കടം അവൾ പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ജാനകി ആൻറ്റിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാതെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഒരു രസീത് കിടപ്പുണ്ട്, അതിലേക്ക് നോക്കുന്നു. അതിലാണെങ്കിൽ ആ ഗുണ്ട നിഖിലിൻ്റെ കയ്യൊപ്പുണ്ടെന്ന് മനസ്സിൽ പറയുകയാണ് ജാനകി ആൻറ്റി. ജാനകി നോക്കുന്നത് ആ രസീതാണെന്ന് മനസ്സിലായിട്ട് സർല ആ രസീത് എടുത്തിട്ട് പറയുന്നു, ഇത് നിഖിലിനാണെങ്കിൽ ഫണ്ട് കൊടുത്ത പൈസയുടെ രസീതാണെന്ന്. ഇത് അപ്പോൾ ചോദിക്കുകയാണ്, നിഖിൽ വീണ്ടും വന്നിരുന്നോ എന്ന്. അപ്പോഴാണെങ്കിൽ ജാനകി ആൻറ്റി കണ്ണടച്ച് കാണിക്കുകയാണ്. അപ്പോൾ പ്രീത പറയാണ്, സൃഷ്ടി എനിക്ക് വേണ്ടി പാവം വഴക്കുണ്ടാക്കാൻ പോയതായിരിക്കുമെന്ന്. രോഹിത് അപ്പോൾ ചോദിക്കുകയാണ്, സൃഷ്ടി എന്തിനാണ് വഴക്കിടാൻ പോയതെന്ന്. അപ്പോൾ പ്രീത പറയാണ്, ഞാൻ കാരണമാണ് അവൾ വഴക്കിടാൻ പോയിരിക്കുന്നതെന്ന്. പ്രീതയാണെങ്കിൽ ഇന്നലെ നടന്ന സംഭവമൊക്കെ പറയാണ്. നിഖിലാണെങ്കിൽ അപമാനിക്കാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയായിരിക്കും സൃഷ്ടി നിഖിലിനെ തേടി പോയതായിരിക്കുമെന്നൊക്കെ പറയാണ്. പ്രീത പറയാണ്, നിഖിലാണെങ്കിൽ ഒരു ഗുണ്ടയാണ്, ഇതൊക്കെ അവൻ ചെയ്ത പണിയായിരിക്കുമെന്നൊക്കെ. കിരൺ അപ്പോൾ പറയണം, അവനെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന്. രോഹിത്തും പറയുന്നു, വാ നമുക്ക് പെട്ടെന്ന് തന്നെ പോകാമെന്ന്. സർലയാണെങ്കിൽ കിരണിനോടും രോഹിത്തിനോടും പറയണം, നിങ്ങൾ പോകണ്ട, ആ ഗുണ്ടയുടെയിലാണെങ്കിൽ തോക്കൊക്കെയുണ്ട്, നമുക്ക് പോലീസിനെ അറിയിക്കാം, അവർ കണ്ടുപിടിച്ചോളുമെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, പോലീസിനെ എനിക്ക് വിശ്വാസമില്ല എന്ന്. രോഹിത് പറയാണ്, നിഖിലിൻ്റെ ആൾക്കാരാരെങ്കിലും പോലീസ് സ്റ്റേഷനിലുണ്ടെങ്കിൽ അവൻ ഉടനെ കാര്യങ്ങളൊക്കെ അറിയും, അതും ഒരു പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്. സർലയാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നില്ല കിരണും രോഹിത്തും പോകാൻ. നിങ്ങളുടെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ പിന്നെ എനിക്ക് സമാധാനം കിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. രോഹിത് സർലയോട് പറയണം, ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എനിക്കോ കിരണോ പ്രീതയ്ക്കോ ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്നു. പ്രീത അപ്പോൾ പറയണ, ഇവർ പറഞ്ഞതിലും കാര്യമുണ്ട്, നമ്മുടെ സൃഷ്ടിക്ക് ആപത്തില്ലാതെ കിട്ടണമെങ്കിൽ ഇവർ പറയുന്നതാണ് ശരിയെന്നൊക്കെ പറയുന്നു. അമ്മ ടെൻഷൻ അടിക്കാതെ, എങ്ങനെയായാലും ഞാൻ സൃഷ്ടിയും കൊണ്ടേ തിരിച്ചു വരത്തുള്ളൂ, അവൾക്ക് ഒരാപത്തും ഉണ്ടാകാതെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. കിരണും രോഹിത്തുമാണെങ്കിൽ സർലയോട് പറയണം, ഞങ്ങൾ ഉറപ്പായിട്ടും വാക്കു പാലിച്ചിരിക്കും, സൃഷ്ടിയെ ഉറപ്പായിട്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. രോഹിത് പറയണം, ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റാത്ത സിറ്റുവേഷൻ വന്നാൽ ഞങ്ങൾ ആൻറ്റിയെ അപ്പം തന്നെ ഫോൺ വിളിക്കാം, അപ്പം എന്ത് വേണമെങ്കിലും ആൻറ്റി ചെയ്തോളൂ, ഇപ്പം ഞങ്ങൾക്ക് അവസരം താ എന്ന് പറയുന്നു. സർലയാണെങ്കിൽ അവസാനം അനുവാദം നൽകുകയാണ്. പ്രീതയും രോഹിത്തും കിരണുമാണെങ്കിൽ സൃഷ്ടിയെ അന്വേഷിച്ചിറങ്ങുന്നു. രോഹിത്തിൻ്റെ അച്ഛനാണെങ്കിൽ സമീറിനോട് പറയുകയാണ്, കിരണും രോഹിത്തുമാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, വിളിച്ചിട്ട് വെളിയിൽ പോയിട്ട് ഇതുവരെയും വന്നിട്ടുമില്ല, എന്തോ ലോക്കൽ സ്റ്റേഷനിൽ പോവാണെന്നാണ് പറഞ്ഞത്, എന്താണ് പ്രശ്നമെന്നറിയത്തില്ല, നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയുന്നു. ആ സമയത്താണെങ്കിൽ അവിടേക്ക് രാധികയും വരുന്നുണ്ട്. രാധികയും വന്നിട്ട് കിരണിനെയും രോഹിത്തിനെ തിരക്കുന്നുണ്ട്. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവരെ രണ്ടുപേരെയും വെളിയിലേക്കൊന്ന് പറഞ്ഞു വിട്ടതാണെന്ന്. അച്ഛൻ പറയാണ്, എപ്പോഴും പിള്ളേരുടെ കാര്യം മാത്രം നോക്കാതെ എൻ്റെ കാര്യം കൂടെ കുറച്ച് ശ്രദ്ധിക്കുക, എനിക്ക് കാപ്പി ഉണ്ടാക്കി താന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റിയിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. സൃഷ്ടിയാണെങ്കിൽ ഗുണ്ടകളോട് പറയണം, ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് വാണിംഗ് തരികയാണ്, നിങ്ങൾ എന്നെ വെറുതെ വിട്ടില്ലെങ്കിൽ ഞാൻ എങ്ങനെയും വെളിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നും വെറുതെ വിടത്തില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.